ഹലോ ഗൈസ്, Nunu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോളിന്റെ സമഗ്ര വളർച്ചയെ മുന്നിൽ കണ്ട് മുൻ ഇന്റർനാഷണൽ ഫുട്ബോളറും ഇപ്പോൾ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി മുഖ്യ കോർഡിനേറ്ററായി അരീക്കോട് കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന നോവസ് അക്കാദമി അതിന്റെ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിലേക്കുള്ള 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ പ്രവേശനത്തിന്റെ ഉദ്ഘാടനം 13/4/2024 ശനിയാഴ്ച കാലത്ത് 7:30-ന് പത്തനാപുരം ടർഫ് ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. സ്റ്റേറ്റ് ഫുട്ബോളറും MSP deputy കമാൻഡറുമായ AK Zakir സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുൻ DFA secretary, Indian university footballer K Surendran ഉദ്ഘാടനം നിർവഹിച്ചു. MSP deputy commander Habib Rahman, Deepika sports reporter Jibin Paul, VFA president Samad Mankada, football നിരീക്ഷകൻ റഹ്മാൻ പൂവഞ്ചേരി എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Novus academy staff P Sukumaran master ചടങ്ങിന് നന്ദി പറഞ്ഞു. ചടങ്ങിന്റെ മോഡറേറ്ററായി റസാഖ് കാരണത്ത് ചടങ്ങ് നിയന്ത്രിച്ചു. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇതൊന്നും മറക്കരുത് കേട്ടോ. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി മുഖ്യ പ്രഭാഷണം നടത്തി. പ്രഭാഷണത്തിൽ സമ്മർ കോച്ചിങ്ങിനെ കുറിച്ച് സദസ്സിന് വിശദമായി വിശദീകരിച്ചു കൊടുത്തു. അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ രക്ഷിതാക്കളുടെ നിരന്തരമായ ആവശ്യപ്പെടലിന്റെ വെളിച്ചത്തിൽ വനിതകൾക്ക് കൂടി ഫുട്ബോൾ പരിശീലനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതായി കോർഡിനേറ്ററായ യു ഷറഫ് അലി പറഞ്ഞു. ഷറഫ് അലിയുടെ വാക്കുകളിലേക്ക്.
നോവസ് അക്കാഡമിയുടെ summer vacation football coaching camp ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. 12 വയസ്സിന് താഴെ, 14 വയസ്സിന് താഴെ, 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിരുന്നു ഇതുവരെ ക്യാമ്പ് ഉണ്ടായിരുന്നത്. ഈ സമ്മർ വെക്കേഷനിൽ അണ്ടർ 10 ബാച്ചും കൂടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് അതിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ 2 മാസക്കാലം summer coaching camp, football camp നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ രക്ഷിതാക്കളുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് വനിതാ താരങ്ങൾക്കും പരിശീലനം വേണം എന്നുള്ള ഉദ്ദേശം വെച്ച് പുതിയ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. പെൺകുട്ടികൾക്കും ഫുട്ബോൾ പരിശീലനത്തിന് ഒരു അവസരം നോവസ് അക്കാഡമിയിൽ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്ഷിതാക്കളുടെ ആവശ്യം മാനിച്ചുകൊണ്ട് പെൺകുട്ടികൾക്ക് ഒരു പരിശീലന പദ്ധതി നോവസ് അക്കാഡമി ആരംഭിക്കുകയാണ്. രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ ഏജ് ഗ്രൂപ്പുകളിലുള്ള പെൺകുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നടത്താൻ വിദഗ്ധരായ വനിതാ പരിശീലകരെ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തിനും രാജ്യത്തിനും കളിച്ചിട്ടുള്ള പ്രമുഖരായ വനിതാ പരിശീലകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം തുടങ്ങാൻ നോവസ് അക്കാഡമി തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ള സന്തോഷപരമായ ഒരു തീരുമാനം അറിയിക്കുകയാണ്.